കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കറണ്ട് ബില്ലുകൾ തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്ന് അവിടുത്തെ ഒരു കച്ചവടക്കാരൻ പറയുന്നത് നേരിട്ട് കണ്ടു ബോധ്യപ്പെടുക. ഇത് അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പറയിച്ചതോ അല്ലെങ്കിൽ പുള്ളീനെ പാത്തിരുന്ന് വീഡിയോ എടുത്തൊന്നുമല്ല, യഥാർത്ഥ ഒരു സംഭവമാണ്. അതിൻ്റെ പേര് ചെയ്യുന്ന കൊള്ളത്തരങ്ങളും കൂടി അറിയുക.
40 രൂപയല്ലേ printing charge?
Without cooling 40, with cooling 45.
കൂളിങ്ങിന് 5 രൂപ നിങ്ങൾ കൂടുതൽ മേടിക്കുമോ? നമ്മുടെ മറ്റേ കേരളത്തിലൊന്നും ഇല്ലല്ലോ.
இங்க கேரளத்து வேற, இங்கே வேற. இங்கே கரண்ட் பில் 2000 வரும் மாசத்துக்கு 2000 ரூபாய்.
അല്ല, അപ്പം നമ്മൾ പറയുമ്പോൾ കേരളത്തിൽ കറണ്ട് ബില്ല് കൂടുതലും തമിഴ്നാട്ടിൽ കറണ്ട് ബില്ല് കുറവെന്നാണല്ലോ. കേരളത്തിൽ കറണ്ട് ബില്ല് കൂടുതലാണേലും ആരും ഒരു MRP 100 രൂപ പോലും കൂടുതൽ മേടിക്കാറാ. കേരളത്തിൽ കിടക്കാൻ മേല കറണ്ട് ബില്ല് കൂടുതലാന്നുള്ള തെറി കാരണം. അപ്പോൾ തമിഴ്നാട്ടിലാണോ കറണ്ട് ബില്ല് കൂടുതൽ?
சேட்டா, இது கரண்ட் கடைக்கு ஜாஸ்தி கரண்ட் பில்லு. வீட்டுக்கு வேற, கரண்ட் கடைக்கு வேற.
അപ്പോൾ
வீட்டுக்கு வந்து 500னா கடைக்கு 1000 ரூபாய், 1000.
അണ്ണാ, ഞാൻ ചോദിക്കുന്നത് കേരളത്തെക്കാളും കറണ്ട് ബില്ല് തമിഴ്നാട്ടിൽ കൂടുതലാണോ?
இங்க தமிழ்நாட்டுல தான் கேரளா கரண்ட் போகுது.
അതെ,
தமிழ்நாட்டுல இருந்தா கேரளா கரண்ட் போகுது.
അല്ലേ, കേരളത്തിൽ തമിഴ്നാട്ടിൽ നിന്നല്ലേ കേരളത്തിലേക്ക് മേടിക്കുന്നേ? അപ്പോൾ കേരളത്തിലേക്കാളും കുറവല്ലേ ഇവിടെ വരണ്ടേ?
நாங்க குறைச்சு கொடுக்கும் உங்களுக்கு.
അല്ല, കറണ്ട് ബില്ല് കുറവല്ലേ ഇവിടെ?
எங்க? ஆஹா, உங்களுக்கு குறைவு, எங்களுக்கு கூட.
കൂടുതലോ? ഒരു പെരുസാ. അതുകൊണ്ടാണോ നിങ്ങൾ 5 രൂപ കൂടുതൽ മേടിക്കുന്നത് തണുപ്പിക്കുന്നതിന്? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.